ഹലോ, നമ്മളെല്ലാവരും ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാരല്ലേ? പക്ഷേ ഈ ഫേസ്ബുക്ക് വഴി നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാം എന്നുള്ള കാര്യം എത്ര പേർക്കറിയാം? എനിക്കും അറിയില്ലായിരുന്നു. വളരെ റീസെൻ്റായിട്ടാണ് ഫേസ്ബുക്കിൽ നിന്ന് ഇൻകം കിട്ടുമെന്നുള്ള കാര്യം ഞാൻ അറിയുന്നത്. ഇതൊന്നും നമുക്കാരും പറഞ്ഞു തരുന്ന കാര്യങ്ങളല്ല. എനിക്ക് പറഞ്ഞു തരാൻ ആരും ഇല്ലായിരുന്നു. പക്ഷേ ഞാനായിട്ട് യൂട്യൂബ് വീഡിയോസിലൂടെയും മറ്റും കണ്ടുപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പേജാണ് എൻ്റെ ഫേസ്ബുക്ക് പേജ്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പം എനിക്ക് മനസ്സിലായി, ഒരു പേജ് വഴി മാത്രമേ നമുക്ക് ഇൻകം കിട്ടൂ എന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് നിലനിൽക്കെ മറ്റൊരു പേജ് ക്രിയേറ്റ് ചെയ്തു. പക്ഷേ അത് ആളുകളിലേക്ക് എത്തിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം, കണ്ട് അതിലേക്കുള്ള കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള മടി കാരണം ഞാനത് വിട്ടു. അതിനുശേഷം കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ അറിയുന്നത്, എനിക്ക് റീസെൻ്റ്ലി ഉള്ള ഫേസ്ബുക്ക് അക്കൗണ്ടിനെ തന്നെ നമുക്ക് പേജായിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. അതിന് ചെയ്യേണ്ട സിമ്പിൾ മെത്തേഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. നമ്മുടെ സെറ്റിങ്സിൽ ചെന്നിട്ട് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓണാക്കി കൊടുത്താൽ മതി. പ്രൊഫഷണൽ മോഡിലേക്ക് ഓണാക്കി കൊടുക്കുക. അപ്പം നമ്മുടെ പ്രൊഫൈൽ പിക്കിന് താഴെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞ ഒരു എക്സ്ട്രാ ഒരു കോളം കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. ആ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ കയറിയിട്ട് ഓരോ ആഴ്ചയിലും നമുക്ക് ഓരോ വീക്ക്ലി ചലഞ്ചസ് ഫേസ്ബുക്ക് പ്രൊവൈഡ് ചെയ്യും. ആ വീക്ക്ലി ടാസ്കും ചലഞ്ചസും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പതുക്കെ പതുക്കെ നമ്മൾ മോണിറ്റൈസേഷനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഫൈവ് തൗസൻഡ് ഫോളോവേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഹാഫ് മോണിറ്റൈസേഷനിലെത്തി. ഇപ്പോൾ ഫേസ്ബുക്കിൻ്റെ ചലഞ്ചസ്, വീക്ക്ലി ചലഞ്ചസ് എന്ന് പറയുന്നത് അത്ര ടഫായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഒരാഴ്ചയിൽ ഒരു പത്ത് റീൽ ക്രിയേറ്റ് ചെയ്യുക, പത്ത് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക, ഗ്രൂപ്പ് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക, പബ്ലിക് ഇൻട്രാക്ഷൻസ് കൂട്ടുക, കമൻസിനൊക്കെ റിപ്ലൈ കൊടുക്കുക. ഇങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോളോവേഴ്സിൻ്റെ എണ്ണം കൂട്ടാനായിട്ട് പറ്റും. നമുക്ക് പതുക്കെ മോണിറ്റൈസേഷനിലേക്ക് എത്താനായിട്ട് പറ്റും. യൂട്യൂബിനെ അപേക്ഷിച്ച് നോക്കുമ്പം ഫേസ്ബുക്കാണ് കുറച്ചുകൂടെ ഈസിയർ ആയിട്ടുള്ളൊരു മെത്തേഡ്. കാരണം നമുക്കറിയാം, യൂട്യൂബിലെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിനുള്ളിൽ നമുക്കൊരു നാലായിരം വാച്ച് അവർ കയറണം, നയൻറ്റി ഡേയ്സിനുള്ളിൽ ടെൻ മില്യൺ ഷോർട്ട് വ്യൂസ് ആവണം. ഇതൊക്കെയാണ് യൂട്യൂബിൻ്റെ ഒരു മോണിറ്റൈസേഷൻ പോളിസി എന്ന് പറയുന്നത്. പക്ഷേ അത്രയും ഒരു ഡിഫിക്കൽട്ടി ഇല്ല യൂട്യൂബിന് വേണ്ടി. നമ്മൾ long video separate, short video separate, അങ്ങനെ യൂട്യൂബിൻ്റെ അത്രയും റിസ്ക് ഇല്ല നമുക്ക് ഫേസ്ബുക്കിൽ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്. കാരണം ഫേസ്ബുക്കിൽ നമുക്ക് ലോങ് വീഡിയോസ് വേണമെന്നില്ല, ഒരു സ്പെസിഫിക് കണ്ടൻറ്റ്സ് വേണമെന്നില്ല. കാരണം നമുക്ക് ഫേസ്ബുക്കിൽ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാം, എന്തെങ്കിലും ന്യൂസൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടേതായ രീതിയിൽ നമുക്ക് കണ്ടൻറ്റ് പോസ്റ്റ് എഴുതി പോസ്റ്റ് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് ഇൻട്രാക്ഷൻസ് കൂട്ടാനായിട്ട് പറ്റും. സോ എനിക്ക് തോന്നുന്നു യൂട്യൂബിനേക്കാളും കുറച്ചുകൂടി ഈസിയറാണ് ഫേസ്ബുക്ക് എന്ന് തോന്നുന്നു. പിന്നെ നമ്മളെ പരിചയമുള്ള ആൾക്കാരാണ്, നമ്മുടെ ഒരു സർക്കിളിൽ നിന്നുള്ള ആൾക്കാർ, നമുക്ക് കുറച്ചുകൂടെ നമുക്കൊരു മ്യൂച്വൽ ഫ്രണ്ട്സ് കൂടുതൽ നിൽക്കുന്ന ആൾക്കാരെ ഫ്രണ്ട് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുമ്പം അവരുടെ ഫ്രണ്ട്സിലേക്കും നമ്മുടെ ഒരു പേജ് എത്തിപ്പെടാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. ഇനി പറയാനുള്ളതാണ് കോപ്പിറൈറ്റിൻ്റെ കാര്യം.
അതായത് പേജ് ക്രിയേറ്റ് ചെയ്തു, യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തു, നമുക്കറിയാം. എന്നാൽ പിന്നെ കുറച്ച് ഇൻട്രാക്ഷൻസ് കൂട്ടാനും ഒരു റീൽസിൻ്റെ വ്യൂസ് കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് എവിടെയോ വൈറലായി കിടക്കുന്ന ആരുടെയൊക്കെയോ വീഡിയോസ് എടുത്ത് നമ്മുടെ അക്കൗണ്ടിൽ കൊണ്ട് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് കോപ്പിറൈറ്റ് കിട്ടും. സാധാരണ നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്താൽ പോസ്റ്റ് ചെയ്ത് വിത്തിൻ സെക്കൻഡ് നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. പക്ഷേ ചില വീഡിയോസിനൊക്കെ ഇപ്പോൾ കോപ്പിറൈറ്റ് കിട്ടിയില്ലെങ്കിലും അതിന് ആഴ്ചകളും മാസങ്ങളും കഴിയുമ്പം അതിന് കോപ്പിറൈറ്റ് ഇഷ്യൂസ് അവിടെ കാണും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കോപ്പിറൈറ്റ് വരുന്നത് ഞങ്ങൾ നമ്മുടെ പേജിനെയോ അല്ലെങ്കിൽ യൂട്യൂബ് ആണെങ്കിൽ ചാനലിനെയോ സ്ട്രൈക്ക് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഒരിക്കലും ബാക്കിയുള്ളവരുടെ കണ്ടൻറ്റ് അടിച്ചു മാറ്റി പോസ്റ്റ് ചെയ്യാതിരിക്കുക. നമ്മുടെ ഓൺ കണ്ടൻറ്റ്സ് ഇടാനായിട്ട് മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അതേപോലെ മ്യൂസിക് റൈറ്റ്സ് ഉണ്ട്. നമ്മൾ ചിലർ ചെയ്യുന്ന, ഞാൻ ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു മിസ്റ്റേക്കാണ്, ഇൻസ്റ്റഗ്രാമിൽ ഒരു റീൽസ് ഇടും, അത് ഡയറക്റ്റ് ബൂസ്റ്റ് ടു ഫേസ്ബുക്ക് കൊടുക്കും. ഡയറക്റ്റ് പോസ്റ്റ് ടു ഫേസ്ബുക്ക് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുമ്പം ഇൻസ്റ്റഗ്രാമിൽ ആക്സസിബിലിറ്റി ഉള്ള മ്യൂസിക്കിൻ്റെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഫേസ്ബുക്കിൽ വരും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമുക്ക് വേണമെങ്കിൽ നേരെ തിരിച്ച് ചെയ്യാം. ഫേസ്ബുക്കിൽ റീൽസ് ഇട്ടിട്ട് അത് ഇൻസ്റ്റഗ്രാമിലേക്ക് ബൂസ്റ്റ് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പം ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒന്നും ഇതുവരെ ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പം നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഹോപ്പ് വേണം, നമുക്കൊരു പ്രതീക്ഷ വേണം, ഒരു ക്ഷമ വേണം. നമ്മൾ ഇന്ന് വീഡിയോ ഇട്ട് തുടങ്ങി നമുക്ക് സാധാരണ നമ്മൾ തംബ്നെയിലൊക്കെ കാണുന്നത് പോലെ ഒരാഴ്ചക്കുള്ളിൽ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തു, ഒരാഴ്ചക്കുള്ളിൽ ചാനൽ മോണിറ്റൈസായി, പേജ് മോണിറ്റൈസായി, ഒരാഴ്ചക്കുള്ളിൽ ഇൻകം കിട്ടി, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ക്ഷമ വേണം. ഞാനിപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഏകദേശം ഒന്നൊന്നര വർഷത്തോളം വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയിരിക്കുകയാണ്. എൻ്റെ മോണിറ്റൈസേഷനിലേക്ക് എത്തി വരുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് കാര്യവും നമുക്ക് നേടിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം മാക്സിമം നിങ്ങൾ കണ്ടിന്യൂ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ഹാർഡ് വർക്കിനുള്ള റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. അപ്പോൾ ഇത് പുതിയ യൂട്യൂബേഴ്സിന്, പുതിയ ഫേസ്ബുക്ക് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനൊക്കെ ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും എന്ന് കരുതുന്നു. ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.